ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നന്ദിനി ഇങ്ങനെ പൊട്ടിക്കരയാനായിട്ട് തന്റെ കണ്ണും മുഖവും ഒക്കെ ഇങ്ങനെ ചുട്ട് കത്തി സഹിക്കാനാവാതെ നന്ദിനി കരഞ്ഞും കൊണ്ടിരിക്കണം. എനിക്ക് കഴിയുന്നില്ല, എനിക്ക് വേദനിക്കുന്നു, എനിക്ക് വല്ലാതെ വേദനിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് നന്ദിനി ഇങ്ങനെ പൊട്ടിക്കരയാനായിട്ടാ. അപ്പൊ ഈ സമയം ഇപ്പുറത്താണെങ്കിലോ ഇങ്ങനെ രാജു പറയുന്നുണ്ട് ഇത് എന്തോ സംഭവിച്ചിരിക്കുകയാണ്. അപ്പോഴാണ് അങ്ങോട്ടേക്ക് ഈ പറയുന്ന സുമ വരുന്നത് കേട്ടോ. അപ്പൊ സുമയോട് ദേഷ്യപ്പെടുന്നുണ്ട്, ഇതിന് പിറകിൽ നീയാണ് കളിച്ചത് എന്ന് സുമയോട് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ സുമയെ വഴക്ക് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് അങ്ങോട്ടേക്ക് സൂര്യ വരുന്ന കേട്ടോ. സൂര്യ നന്ദിനി ഇവിടെ വന്നേ എന്ന് പറഞ്ഞ് നന്ദിനി വിളിക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ നന്ദിനി പറഞ്ഞേ, എന്താ നീ ഇങ്ങ് വന്നേ, എനിക്ക് കുടിക്കാനുള്ള ഡ്രിങ്ക് എടുക്കണം, എന്റെ റൂമിൽ നിന്ന് നീയും ഞാനും അല്ലാതെ വേറെ ആരും അവിടെ കയറത്തില്ല, നീ തന്നെയാണത് മാറ്റിവെച്ചത്, മര്യാദക്ക് തരുന്നുണ്ടോ? അപ്പൊ നന്ദിനി പറയുകയാണ്, എന്റെ മുഖം നേറിയിട്ട് വയ്യ, എന്റെ കണ്ണ് നേറിയിട്ട് വയ്യ എന്ന് പറഞ്ഞ് നന്ദിനി ഇങ്ങനെ അലയടിച്ച് കരയുമ്പോഴും സൂര്യ അതെന്തെന്ന് ശ്രദ്ധിക്കുന്നില്ല. അങ്ങനെ വീണ്ടും പറയണേ, നീ ഇങ്ങ് വരുന്നുണ്ടോ, എന്റെ ഡ്രിങ്ക് എടുത്ത് തരുന്നുണ്ടോ, എന്റെ തലക്ക് ഭ്രാന്ത് പിടിക്കുന്നു, എനിക്ക് നിൽക്കാൻ കഴിയുന്നില്ല, എന്റെ മാനസികാവസ്ഥ മൊത്തം തകരാറിലാവുകയാണ്, എനിക്ക് താളം തെറ്റിക്കൊണ്ടിരിക്കുകയാണ് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴും ആ വാക്കുകൾക്ക് യാതൊരു വിലയും കൊടുക്കുന്നില്ല കേട്ടോ. നന്ദിനി പറയുന്ന ഇങ്ങോട്ടേക്ക് സൂര്യ ഒരു വിലയും കൊടുക്കുന്നില്ല കേട്ടോ. അങ്ങനെ സൂര്യയോട് ഇങ്ങനെ രാജു പറയണ, നന്ദിനിക്ക് ഇങ്ങനെ മുഖത്ത് അതുപോലെ കണ്ണിലും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് തുടരുമ്പോഴേക്കും സൂര്യ എനിക്ക് ഭ്രാന്ത് പിടിക്കുന്നു, നീ ഇങ്ങോട്ട് വരുന്നുണ്ടോ എന്ന് പറഞ്ഞ് നന്ദിനിയെ പിടിച്ചു വലിച്ചു കൊണ്ടുപോകാനായിട്ടാ. അങ്ങനെ അത് പറയാൻ ഇവർക്ക് രണ്ടുപേർക്കും സൂര്യ തന്നെ സമ്മതിക്കുന്നില്ല. എന്നാൽ ഈ സമയം ഇങ്ങനെ പത്മജയുടെ റൂമിലോട്ട് ഇന്ദ്രജ വന്നിരിക്കുകയാണ്. അപ്പൊ ഇന്ദ്രജ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. അപ്പൊ ഇന്ദ്രജയ്ക്ക് വലിയ സന്തോഷമാവാണ്. അങ്ങനെ ഇന്ദ്രജ ഇങ്ങനെ സന്തോഷത്തോടു കൂടി തന്റെ ആ ഒരു കൂട്ടുകാരി ഉണ്ടല്ലോ അവൾക്ക് വിളിക്കുകയാണ്, എടി ഇന്നൊരു സംഭവം ഉണ്ടായി, അവളെ ഞാൻ ഇവിടെ ഇട്ട് ടോർച്ചർ ചെയ്യാൻ പോണ, അവളുടെ മുഖത്ത് ഇന്ന് ജ്യൂസ് ഞാൻ ഒഴിച്ചിരിക്കുന്ന പച്ചമുളക് അരച്ച ജ്യൂസ് ആയിരുന്നു, അത് അവളുടെ മുഖത്ത് ഒഴിച്ച കണ്ണിലും മൂക്കിലൊക്കെ നീറ്റൽ കൊണ്ട് അവൾ കിടന്ന് കഷ്ടപ്പെടുന്നുണ്ടാവും എന്നിങ്ങനെ പറയുമ്പോഴാണ് കേട്ടാ തന്റെ റൂമിലോട്ട് ഇന്ദ്രജ കയറി വരുന്നേട്ടാ. അങ്ങനെ ഇന്ദ്രജ, അമ്മേ എന്താ കാര്യം എന്ന് മനസ്സിലായില്ല അമ്മക്ക്, അമ്മയല്ലേ അവളെ ഇവിടെ ഇട്ട് കൊല്ലാക്കൊല ചെയ്ത് അവൾക്ക് തന്നെ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങി പോണെന്ന് തോന്നണമെന്ന് അമ്മയല്ലേ എന്നോട് പറഞ്ഞത്, അതിനുള്ള വഴി ഞാൻ ഒരുക്കിയിരിക്കുന്നു, അതാണിപ്പോ ഞാൻ ചെയ്തത്. പാവക്ക ജ്യൂസിൽ സുമയോട് പറഞ്ഞ് ഞാനതിൽ പച്ചമുളക് കലക്കിയതാണെന്ന സത്യം പറയുമ്പോൾ പത്മജയ്ക്ക് ഒരുപാട് സന്തോഷമാവണം. അങ്ങനെ പത്മജ തന്റെ കൂട്ടുകാരിക്ക് വീണ്ടും വിളിക്കാൻ ഇങ്ങനെ സംഭവം ഉണ്ടായതെന്ന് പറയണ്ട. അപ്പൊ അത് കേൾക്കുന്ന അവര് പറയാണ്, എന്തായാലും അവള് ഇപ്പൊ ഇത്തവണ ഇവിടെ നിന്ന് ഇറങ്ങി പോയിക്കോളും എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. പിന്നീട് സൂര്യ ഇങ്ങനെ നന്ദിനിയെ കൊണ്ടുപോയിരിക്കുകയാണ്. നന്ദിനിയെ കൊണ്ടുപോയിട്ട് മര്യാദക്ക് പറ, നീ എനിക്ക് തായോ, എനിക്ക് കുടിക്കാൻ കിട്ടിയില്ലെങ്കിൽ എനിക്ക് ഭ്രാന്ത് പിടിക്കും, എന്റെ സമനില തെറ്റുന്നു, നീ ഞാൻ പറയുന്നതൊന്ന് കേൾക്ക്, എന്റെ സമനില തെറ്റുന്നു, പ്ലീസ് നന്ദിനി, പ്ലീസ് നന്ദിനി, എനിക്ക് തായോ, എനിക്ക് തായോ എന്നൊക്കെ പറയുമ്പോൾ നന്ദിനിക്ക് പറയാനുള്ളത് എന്തെന്ന് സൂര്യ കേൾക്കുന്നില്ല. എനിക്ക് എന്റെ കണ്ണും മുഖവും എന്ന് നന്ദിനി പറയുമ്പോഴും സൂര്യ എനിക്ക് കുടിക്കാനുള്ള ഡ്രിങ്ക് തായോ എന്ന് പറയണ്ട. ഇതേ സമയം നിങ്ങൾക്ക് കുടിക്കാനാണല്ലേ വേണ്ടത്, നിങ്ങൾക്ക് കുടിക്കാനല്ലേ വേണ്ടത് എന്ന് നന്ദിനി പറയുമ്പോൾ ഉടൻ തന്നെ സൂര്യ ഇവിടെ എന്താ ഇങ്ങനെ കാണിക്കുന്നത് എന്ന ഭാവത്തിൽ നന്ദിനി എന്ത് ചെയ്യുന്നു, റൂമിലോട്ട് അങ്ങ് വലിച്ചു കൊണ്ടുപോവാണ് സൂര്യ. പിന്നീട് ഒരു ചെയർ ഇട്ടിട്ട് ഷെൽഫിന് മുകളിലായിട്ട് നന്ദിനി വെച്ചിരിക്കുന്ന ആ കുപ്പിയിൽ രണ്ടെണ്ണം കുപ്പിയുണ്ട് എടുക്കാണ്. എന്നിട്ട് നിങ്ങൾക്ക് കുടിക്കാൻ വേണം. ആ സമാധാനമായി, എന്റെ ഡ്രിങ്ക് എനിക്ക് കിട്ടി, എനിക്കത് കുടിക്കണം, എനിക്കത് കുടിക്കണം, എനിക്കത് കുടിച്ചു കഴിഞ്ഞാൽ എന്റെ തലയുടെ പെരുപ്പം മാറും, എനിക്കത് കുടിക്കണം എന്ന് പറയുമ്പോൾ നന്ദിനി അതിലൊരു കോപ്പി എടുത്ത് നിങ്ങൾക്കത് കുടിക്കണല്ലേ, മറ്റുള്ളവരുടെ വിഷമം എന്തെന്ന് നിങ്ങൾക്ക് അറിയണ്ടല്ലേ, എനിക്കത് കുടിക്കണല്ലേ എന്ന് പറഞ്ഞിട്ട് അത് ഒരൊറ്റ ഏറങ്ങ് എറിഞ്ഞ് പൊട്ടിക്കാണ് കേട്ടോ. ഇതോടുകൂടി സൂര്യക്ക് അങ്ങ് ദേഷ്യം പിടിക്കണ സൂര്യ, നിന്നെ ഞാൻ കഴുത്തറുത്ത് കൊല്ലും, നീ എന്തിനാണ് എന്റെ ഡ്രിങ്ക് പൊട്ടിച്ചിരിക്കുന്നത്, എത്ര വിലമതിക്കുന്ന ഡ്രിങ്കാണത്, നിനക്കതിന്റെ വില എന്താണെന്ന് അറിയില്ലേ, അതിന്റെ പേരടി ചാരായം, ചാരായ അടി നിന്റെ ഭാഷയെ ഞാൻ പറയുമ്പോ അതുകൊണ്ട് എനിക്കത് താടി എന്ന് പറഞ്ഞിട്ട് അടുത്ത കുപ്പിക്ക് കൈ കാണിക്കുമ്പോ അതും നന്ദിനി എറിഞ്ഞു പൊട്ടിക്കാണ് കേട്ടോ. ഇതേ സമയം സൂര്യ തന്റെ തലയിലെ മുടികൾ അങ്ങ് പിടിച്ചു വലിക്കാണ്. എടി നീ എന്തിനാടി നീ എന്നോട് ഇങ്ങനെ ചെയ്യുന്ന, എന്നെ തലക്ക് ഭ്രാന്ത് പിടിപ്പിക്കുന്ന എന്തിനാടി, ഞാൻ എന്ത് ചെയ്തിട്ടാടി നീ എന്നെ തലക്ക് ഭ്രാന്ത് പിടിപ്പിക്കുന്നത്, ഏതങ്ങ് തായോ അതങ്ങ് തായോ പറഞ്ഞ് വീണ്ടും ഒച്ചയെടുക്കുന്ന സമയത്ത് ഇങ്ങനെ സൂര്യ വീണ്ടും അങ്ങനെയൊക്കെ കാണിക്കാന്ന് കാണുമ്പോൾ നന്ദിനിക്ക് കൂടുതൽ ദേഷ്യം വരും. അങ്ങനെ നന്ദിനി വീണ്ടും അവിടെ ഇരിക്കുന്ന ബോട്ടിൽസ് എല്ലാം കൊടുന്ന് എറിഞ്ഞു പൊട്ടിക്കാൻ കേട്ടോ. ഇതോടുകൂടി സൂര്യ ആ എറിഞ്ഞു പൊട്ടിക്കുന്നതിനോടുകൂടി നന്ദിനിയോടുള്ള ആ ഒരു പെരുമാറ്റ രീതി തന്നെ സൂര്യ മാറ്റിയാണ്. മര്യാദക്ക് ഇറങ്ങിപ്പോടി എന്റെ റൂമിൽ നിന്ന്, നീ എന്തിനു വേണ്ടിയാണ് എന്റെ ഈ കുപ്പികളെല്ലാം എറിഞ്ഞു പൊട്ടിയത്, എറിഞ്ഞു പൊട്ടിച്ചത്, കാര്യം പറയടി. അപ്പോഴേക്കും സൂര്യ പറയണേ, സൂര്യയോട് നന്ദിനി പറയണേ, നിങ്ങളൊരു കാര്യം ചിന്തിക്കണം, ഇന്ന് ഈ കുപ്പി എറിഞ്ഞ് പൊട്ടിയതുപോലെ തന്നെ നിങ്ങൾ അന്ന് എന്റെ ജീവിതത്തിൽ എന്റെ കഴുത്തിൽ താലി കെട്ടിയത് നിങ്ങളുടെ അമ്മയോടുള്ള പ്രതികാരമാണ് നിങ്ങൾ ചെയ്തതെങ്കിൽ ഈ കുപ്പി ചിതറി ചിന്നിയതുപോലെയാണ് എന്റെ ജീവിതം ഇപ്പൊ കിടക്കുന്നത്. എന്റെ വിഷമം എന്ത്, എന്റെ ദുഃഖം എന്ത്, നിനക്കിപ്പോ അതാ കുഴപ്പം, ഞാൻ നിന്റെ കഴുത്തിൽ താലി കെട്ടിയത് നിനക്ക് എന്ത് നഷ്ടമാണ് ഉണ്ടായിട്ടുള്ളത്, നിനക്ക് എന്ത് നഷ്ടമാണ് ഉണ്ടായിട്ടുള്ളത്, എന്റെ കുപ്പി പോയിരിക്കുന്നു, എന്റെ കുപ്പി മുഴുവൻ നീ പൊട്ടിച്ചത് എന്തിനു എന്ന് പറഞ്ഞ് നന്ദിനിയുടെ കഴുത്തങ്ങ് പിടിക്കുമ്പോഴേക്കും നന്ദിനിയുടെ സൂര്യ കൊല്ലാൻ ശ്രമിക്കുമ്പോഴേക്കും ദേഷ്യം സഹിക്കാനാവാതെ അടിക്കാൻ ഒരുങ്ങുമ്പോഴേക്കും അങ്ങോട്ടേക്ക് സൂര്യയുടെ അച്ഛൻ കയറി വരികയാണ്. അങ്ങനെ സൂര്യയുടെ അച്ഛൻ, എന്താടാ നീ കാണിക്കുന്നത്, ഇവള് കാണിച്ചത് കണ്ട അച്ഛാ, ഞാൻ കുടിക്കുന്ന കുപ്പികളെല്ലാം ഇവള് എറിഞ്ഞു പൊട്ടിച്ചിരിക്കുന്നത്. അത് കണ്ട് ഇന്ദ്രജയും വേദയും ഈ പറയുന്ന ഇന്ദ്രജയുടെ ഭർത്താവും കൂടെ ഉണ്ട് കേട്ടോ. എന്നിട്ട് അതിന് നീ എന്താ ഇവളെ ചെയ്യുന്നത്, ഇവളുടെ ദേഹത്തെ നീ കൈ തൊടുന്നു. അപ്പൊ നന്ദിനി ഒരു തരം മരവിച്ച അവസ്ഥ പോലെ ഇങ്ങനെ നിൽക്കാണ്. തനിക്ക് ഒന്ന് കരയാൻ പോലും പറ്റാത്ത ഒരു അവസ്ഥ, അത്രയും ഒരു ഭ്രാന്തന്റെ കൂടെയല്ലേ താൻ ജീവിക്കുന്ന എന്ന ആ ഒരു അവസ്ഥയിൽ നന്ദിനി ഇങ്ങനെ നിൽക്കുമ്പോ സൂര്യയോട്, നീ എന്താണ് ഈ കാണിച്ചത്, കണ്ടച്ചാ എത്ര വിലമതിക്കുന്ന എന്നെ ഇഷ്ടപ്പെട്ട എന്റെ ഊണിലും ഉറക്കത്തിലും എനിക്ക് കുടിച്ചില്ലെങ്കിൽ ഭ്രാന്താവുന്ന ഇവൾക്കറിയാം, എന്നിട്ട് ഇവൾ അതെല്ലാം പൊട്ടിച്ചിരിക്കുന്നു, അത് ഒടിച്ചിരിക്കുന്നു, അതിനാടാ നീ ഇവളുടെ ദേഹത്തോട്ട് കൈ വെച്ചത്, എന്തിനാടാ നീ കൈ വെച്ചത്, അതിന് ഇതാണോ പരിഹാരം, ഈ കുപ്പികൾ ഒടിച്ചതിനാണ് പരിഹാരം, പിന്നെ എനിക്ക് കുടിക്കാൻ കിട്ടണം, എനിക്ക് കിട്ടിയില്ലെങ്കിൽ ഭ്രാന്ത് പിടിക്കും, ഭ്രാന്ത് പിടിക്കും എന്ന് പറഞ്ഞ് നന്ദിനിയെ വീണ്ടും അടിക്കാൻ ഒരുങ്ങുമ്പോഴേക്കും നിന്നെ ഞാനുണ്ടല്ലോ എന്ന് പറഞ്ഞ് സൂര്യയുടെ അച്ഛൻ വഴക്ക് പറയുമ്പോ സൂര്യ അവിടെ നിന്ന് ഇറങ്ങി പോവാണ് കേട്ടോ.
ഇതേ സമയം ഇന്ദ്രജയും അതുപോലെ തന്നെ ഈ പറയുന്ന ഇന്ദ്രജയുടെ ഭർത്താവൊക്കെ വന്നിട്ട് ഞാൻ കുപ്പി ഉടഞ്ഞു കിടക്കുന്നത് ഇങ്ങനെ ആലോചിക്കുകയാണ്. അപ്പൊ എന്തായാലും സൂര്യയുടെ ഭ്രാന്ത് കണ്ടില്ലേ, സൂര്യയുടെ ഭ്രാന്ത് കണ്ടില്ലേ, എന്തായാലും നിങ്ങൾ നടക്കി എന്നും ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടാ. അപ്പൊ ഈ സമയം നന്ദിനി ഇനി എന്തായി കാണിച്ചത്? അപ്പൊ ഉടൻ തന്നെ നന്ദിനി കരഞ്ഞും കൊണ്ട് സോറി അച്ഛാ, എനിക്ക് അപ്പോഴത്തെ അവസ്ഥയിൽ എനിക്ക് അങ്ങനെ ചെയ്യാനാണ് തോന്നിയത്, എനിക്ക് എന്നോട് തന്നെ ഭ്രാന്ത് പിടിക്കുകയാണ് ചെയ്തത്. എന്നെ ഇങ്ങനെ ഓരോന്ന് പറയുന്നത് കേട്ടപ്പോൾ എനിക്ക് വിഷമം സഹിച്ചില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഭ്രാന്ത് പിടിച്ച അവസ്ഥയിലായപ്പോൾ ആ കുപ്പികളെല്ലാം എറിഞ്ഞൊടിച്ചു എന്ന് പറയട്ടോ. സാരമില്ല മോളെ, നീ സമാധാനത്തോടു കൂടി ഇരിക്കുമെന്ന് പറഞ്ഞിട്ട് സൂര്യയുടെ അച്ഛൻ അവിടെ നിന്ന് പോകുമ്പോൾ ഉടൻ തന്നെ നന്ദിനി ഇങ്ങനെ പൊട്ടി പൊട്ടി കരയാണ് കേട്ടോ. പിന്നീട് ഇന്ദ്രജ തന്റെ ഭർത്താവിനെയും കൊണ്ട് പോയിരിക്കുകയാണ്. അങ്ങനെ വേദയുണ്ട്. അവൾ എന്തിനു വേണ്ടിയാണ് ഈ കുപ്പികൾ എറിഞ്ഞൊടിച്ചത്? ഇനിയിപ്പോ അവളുടെ ഭർത്താവിനെ അവൾ നേരാക്കാനുള്ള പരിപാടി ആയിരിക്കുമോ എന്ന് വേദ പറയണം കേട്ടോ. അത് കേൾക്കുന്ന ഇന്ദ്രജ ശരിയായിരിക്കും, അവൾ നേരാക്കാനാണെങ്കിൽ അത് ബുദ്ധിമുട്ടാണ്. അപ്പോഴേക്കും വേദ പറയണത് ശരിയാണ്, നമ്മളെ ഏട്ടനാണെങ്കിലും അവനെ കുടിച്ചില്ലെങ്കിൽ അവന് സുബോധം വന്നു കഴിഞ്ഞാൽ തീർച്ചയായും നമ്മുടെ നില ഇവിടെ പരിതാപകരമാവും, നമ്മുടെ കള്ളത്തരങ്ങളെല്ലാം അവൻ കണ്ടുപിടിക്കും. ഒരിക്കലും അവൻ മദ്യത്തിൽ നിന്നും അഡിക്റ്റായി തന്നെ നിൽക്കണം, അതിൽ നിന്ന് ഒരിക്കലും അവന് വിട്ടു പോവരുത് എന്നുള്ള ആ സത്യം പറയണ കേട്ടോ. അത് കേൾക്കുന്നതിനോട് കൂടിയിട്ട് ഇന്ദ്രജ പറയാൻ ശരിയാണ്, നിങ്ങളൊരു പണി ചെയ്യണം, അമ്മയെ എരിപിരി കയറ്റണം, എന്നിട്ട് അമ്മയോട് കാര്യങ്ങൾ നിങ്ങൾ വ്യക്തമാക്കണം എന്ന് പറയാൻ കേട്ടോ. പിന്നീട് സൂര്യ നേരെ പോകുന്നത് തന്റെ കൂട്ടുകാരന്റെ അടുത്തോട്ടാണ്. അപ്പോ അവൻ മദ്യം കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അവള് ഇന്ന് എന്നോട് അവളുടെ ഭാര്യ അധികാരം എടുത്തിരിക്കുന്നു, അവള് ആ ഭാര്യ അധികാരത്തോടു കൂടി കുപ്പികളെല്ലാം എറിഞ്ഞുടച്ചു, അവളത് മാറ്റി വെച്ചു എന്നൊക്കെ പറയുമ്പോ സൂര്യ നീ എന്താ ഈ പറയുന്നത്? അവൾ നിന്റെ ഭാര്യയാണ്, നന്ദിനി നിന്റെ ഭാര്യയാണ്, നീ തമാശക്കാണ് താലി കെട്ടിയതാണെങ്കിലും ഒരു പെണ്ണിന്റെ മനസ്സിൽ താലി കെട്ടുന്നതിന്റെ വില എത്രത്തോളം വലുതാണെന്ന് എനിക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല, എനിക്കതൊന്നും അറിയില്ല, നീ ഒഴിക്ക് നീ ഒഴിക്കെന്ന് പറയട്ടോ. അങ്ങനെ ഈ സമയം ഇന്ദ്രജയാണെങ്കിലോ സൂര്യയെ പിന്തുടർന്ന് പോവാൻ തന്റെ ഭർത്താവിനോട് പറഞ്ഞിട്ടുണ്ടാവും. അങ്ങനെ അയാൾ അവിടെ എത്തുകയാണ് കേട്ടോ. അങ്ങനെ ഉടൻ തന്നെ സൂര്യ നീ പറയുന്നതാണ് ശരി, ഒരിക്കലും കല്യാണം കഴിച്ചെന്ന് കരുതി ഭാര്യയ്ക്ക് അഡിക്റ്റ് ആവരുത്, അങ്ങനെ ചെയ്തവനാണ് ഞാൻ, ഇന്നെന്റെ ജീവിതം തന്നെ പറ്റ പോക്കാണ്, നിന്റെ അനിയത്തിയാണെങ്കിലും അവളെങ്കിൽ അവളെ പേടിച്ചാൽ പിന്നീട് എന്നും പേടിക്കേണ്ടി വരും, അതുകൊണ്ട് നീ കുടിക്കണം, നീ നിനക്ക് ഇഷ്ടമുള്ളത് ചെയ്യണം. അപ്പോഴേക്കും സൂര്യയുടെ കൂട്ടുകാരൻ പറയുന്നുണ്ട്, എന്തിനാ നിങ്ങൾ ഇങ്ങനെ വേണ്ടാത്തത് പറഞ്ഞു കൊടുക്കുന്നത്, ഞാൻ ഉള്ളതാണ് പറഞ്ഞു കൊടുക്കുന്നത്, എന്റെ അനുഭവമാണ്, അതുകൊണ്ട് കുടിക്ക് സൂര്യ, കുടിക്ക് സൂര്യ, നന്ദിനി എന്നോട് ഇതിങ്ങനെ ചെയ്തത് നീ വെറുതെ വിടാൻ പാടില്ല, ഇനി ഒരിക്കലും നന്ദിനി നിന്റെ കുപ്പിയിൽ കൈ തൊടാൻ പാടില്ല എന്ന് പറയുമ്പോൾ സൂര്യക്ക് അത് ഇഷ്ടമാണ്. അങ്ങനെ സൂര്യ തന്റെ അളിയന്റെ വായിലോട്ട് കവിളിങ്ങനെ പിടിച്ചിട്ട് അത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നീട് സൂര്യയുടെ അച്ഛനെയാണ് കാണിക്കുന്നത്. നന്ദിനി റൂമിൽ ഇങ്ങനെ പൊട്ടിക്കരയുന്ന സമയത്ത് നന്ദിനിയുടെ മുന്നിലോട്ട് ഒരു ഗ്ലാസ് ചായയുമായി വരികയാണ്. എന്നിട്ട് മോളെ നീ ഇത് കുടിക്കുമെന്ന് പറയണേ. എനിക്ക് വേണ്ട അച്ഛാ, അത് പറഞ്ഞാൽ പറ്റത്തില്ല, നീ ഇത് കുടിക്കുമെന്ന് പറയണ്ട. അങ്ങനെ ആ ചായ വാങ്ങി നന്ദിനി അവിടെ വെച്ചിട്ട് അവിടെ നിന്ന് എണീക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് എന്താ മോളെ നിനക്ക് പറ്റിയത്, നിന്റെ മനസ്സിന് എന്താ ഇതിന് മാത്രം വിഷമം ഉണ്ടാവാൻ കാരണം എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ളൊരു എപ്പിസോഡാണ് ഇന്ന് വരാനിരിക്കുന്നത്.